നമസ്കാരം. മോദി സർക്കാർ അധികാരത്തിലെത്തിയ അന്നു മുതൽ ഓരോ സുപ്രധാനമായ മാറ്റങ്ങളും കൊണ്ടുവരികയാണ്. രാജ്യത്തിന്റെ സുരക്ഷയുടെ കാര്യത്തിലും എല്ലാം വലിയ മാറ്റങ്ങൾ സർക്കാർ നടപ്പിലാക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. അതുകൊണ്ടാണ് നിലവിൽ വികസിത ഭാരത് 2047 എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് ഒരു നീക്കം ഇപ്പോൾ സർക്കാർ നടത്തിയിരിക്കുന്നത്. നിലവിൽ തിരുവനന്തപുരത്തും കോഴിക്കോടും ഉൾപ്പെടെ രാജ്യത്തെ 5 വിമാനത്താവളങ്ങളിൽ ഫാസ്റ്റ് ട്രാക്ക് ഇമിഗ്രേഷൻ സംവിധാനം നടപ്പിലാക്കിയതായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah അറിയിച്ചിട്ടുണ്ട്. കൂടാതെ നേരത്തെ കൊച്ചിയിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ വിവിധ വിമാനത്താവളങ്ങളിൽ നടത്തിയിരുന്നു. നിലവിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ വിമാനത്താവളങ്ങളിൽ കൂടെ നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ. ഈ സംവിധാനത്തിലൂടെ ഇമിഗ്രേഷൻ നടപടികൾ വെറും 30 സെക്കൻഡിനുള്ളിൽ പൂർത്തിയാക്കാൻ കഴിയുമെന്നാണ് amitshah വ്യക്തമാക്കുന്നത്. ട്രസ്റ്റഡ് ട്രാവലർ പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ സേവനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. യാത്രക്കാർക്ക് കൂടുതൽ സൗകര്യപ്രദവും വേഗതയേറിയതുമായ ഈ സേവനം ഉറപ്പാക്കുന്ന പദ്ധതിയിൽ എല്ലാവരും പങ്കാളികളാകണമെന്നും കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah തന്നെ പറയുന്നുണ്ട്. തിരുവനന്തപുരത്തിന് പുറമെ കോഴിക്കോട്, ലക്നൗ, തിരുച്ചി, അമൃത്സർ എന്നിവിടങ്ങളിലും ഇന്ന് fast track immigration trusted traveller പ്രോഗ്രാമിന് കേന്ദ്രമന്ത്രി amitshah തുടക്കം കുറിച്ചു. ഈ ഗേറ്റ്സ് സൗകര്യം കൊച്ചി, ഡൽഹി, മുംബൈ, അഹമ്മദാബാദ്, കൊൽക്കത്ത, ചെന്നൈ, ബംഗളൂർ, ഹൈദരാബാദ് തുടങ്ങി 8 വിമാനത്താവളങ്ങളിലും ഇതിനകം ലഭ്യമാണ്. കേന്ദ്ര സർക്കാരിന്റെ വികസിത് ഭാരത് 2047 എന്ന പദ്ധതിക്ക് കീഴിലുള്ള ഒരു സുപ്രധാന സംരംഭമാണ് fast track immigration trusted traveller programme. യാത്രക്കാർക്ക് ലോകോത്തര ഇമിഗ്രേഷൻ സൗകര്യങ്ങൾ നൽകുക, അന്താരാഷ്ട്ര യാത്ര സുഗമമാക്കുക, കൂടാതെ സുരക്ഷിതമാക്കുക എന്നതാണ് ഇതിന്റെ മുഖ്യ ലക്ഷ്യം. 30 സെക്കൻഡിൽ ഇമിഗ്രേഷൻ ക്ലിയറൻസ് എങ്ങനെ ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ഒരു വെബ്സൈറ്റ് ഉണ്ട്. അതായത് http://ftittp.mha.gov.in എന്ന ഓൺലൈൻ പോർട്ടലിൽ വഴിയാണ് സംവിധാനം നടപ്പിലാക്കുന്നത്. ഈ പ്രോഗ്രാമിൽ ചേരുന്നതിന് അപേക്ഷകർ അവരുടെ വിശദാംശങ്ങൾ പൂരിപ്പിച്ച് ആവശ്യമായ രേഖകൾ അപ്ലോഡ് ചെയ്തുകൊണ്ട് പോർട്ടലിൽ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്ത് അപേക്ഷകരുടെ ബയോമെട്രിക്സ് ഫോറിനേഴ്സ് റീജിയണൽ രജിസ്ട്രേഷൻ ഓഫീസിലോ അല്ലെങ്കിൽ വിമാനത്താവളം വഴി യാത്ര ചെയ്യുമ്പോഴോ ഇത് ശേഖരിക്കും. രജിസ്റ്റർ ചെയ്ത് യാത്രക്കാർ യാത്ര ചെയ്യാനെത്തുമ്പോൾ എയർലൈൻ നൽകുന്ന ബോർഡിംഗ് പാസ് ഈ ഗേറ്റിൽ സ്കാൻ ചെയ്യണം. പാസ്പോർട്ടും ഇതോടൊപ്പം സ്കാൻ ചെയ്യണം. ആഗമനം, പുറപ്പെടൽ പോയിന്റുകളിൽ സ്ഥാപിച്ചിട്ടുള്ള ഈ ഗേറ്റുകളിൽ യാത്രക്കാരന്റെ ബയോമെട്രിക്സ് പരിശോധിക്കും. പരിശോധന വിജയകരമായ ശേഷം ഈ ഗേറ്റ് യാന്ത്രികമായി തുറക്കുകയും ഇമിഗ്രേഷൻ ക്ലിയറൻസ് നൽകുകയും ചെയ്യുന്നു. News desk Tatwamayi TV.